നമ്മുടെ ജീവിതത്തിൽ പലതും നന്മയും തിന്മയുമാകട്ടെ പലതും അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്, അല്ലേ? അതുപോലെ തന്നെയാണ് രാമായണ കഥ, രാമായണ ചരിതം എടുത്തു നോക്കിയാലും കൗസല്യാദേവിയും ദശരഥ മഹാരാജാവും കശ്യപന്റെയും അതിഥിയുടെയും പുനർജന്മമായിരുന്നിട്ടും ശ്രീരാമചന്ദ്രപ്രഭു സാക്ഷാൽ ബ്രഹ്മചൈതന്യം അവതാരമെടുത്ത് ധർമ്മത്തിന്റെ രൂപത്തിൽ അവതാരമെടുത്ത് വന്നിട്ടും അവരുടെ ജീവിതത്തിലും അപ്രതീക്ഷിതമായ കാര്യങ്ങൾ, അതായത് മനുഷ്യൻ ചിട്ടപ്പെടുത്തി വെക്കുന്ന കാര്യങ്ങൾക്ക് അതീതമായി ദേവകാര്യങ്ങൾ സാധിക്കുന്നു. അതിലുദാഹരണമല്ലേ രാമാഭിഷേകത്തിന്റെ ദിവസം തൊട്ട് തലേ ദിവസവും ആ ദിവസം രാവിലെയും കൗസല്യാദേവി മകന്റെ രാജ്യാഭിഷേകത്തിന്റെ തടസ്സം മാറ്റുവാൻ വേണ്ടിയും മകന്റെ ഉയർച്ചയ്ക്കും വേണ്ടിയും പൂജകളും ജപങ്ങളും ഹോമങ്ങളും പുരോഹിതന്മാരെ കൊണ്ട് നടത്തിയതിന് ശേഷം സമാധാനമായി പ്രാർത്ഥനയോടിരിക്കുമ്പോഴാണ് ശ്രീരാമചന്ദ്രൻ അമ്മയോട് വന്ന് പറയുന്നത്, അമ്മേ ഞാൻ വനത്തിന് പോകുകയാണ് അച്ഛൻ്റെ ആഗ്രഹപ്രകാരം പതിനാല് വർഷക്കാലം എന്ന്. അപ്പോൾ എത്ര പെട്ടെന്നാണ് അവിടെ അസംഭവ്യമായ കാര്യം സംഭവിച്ചത്, സംഭവിക്കാൻ ആഗ്രഹിച്ചത് അസംഭവ്യമായി പോയതും. നമ്മളൊക്കെ വെറും കഥാപാത്രങ്ങൾ മാത്രമാണ്, മുൻകൂട്ടി നിശ്ചയിച്ച റോളുകൾ ചെയ്യാനെത്തിയ വെറും കഥാപാത്രങ്ങൾ മാത്രം.